ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മുരിങ്ങയിലയും ചക്കക്കുരും തോരൻ റെഡിയാക്കിയാലോ. അപ്പോൾ രാവിലെ എനിക്ക് കുറച്ച് മുരിങ്ങയില കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് സിമ്പിളായിട്ട് ചക്കക്കുരുവും ചേർത്തൊരു തോരൻ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനെല്ലാം കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പറമ്പിൽ നിന്നും കുറച്ച് മുരിങ്ങയില കിട്ടിയപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളുടെ മുരിങ്ങയിലയൊക്കെ ഒന്ന് ക്ലിയറാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കോലൊക്കെ കളഞ്ഞ് നമുക്ക് ഇല മാത്രമായിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മളതിൻ്റെ കോലൊക്കെ കളഞ്ഞ് ഇല മാത്രമായിട്ട് ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ചക്കക്കുരുവാണ് കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ചക്കക്കുരു നീളത്തിലിങ്ങനെ നന്നാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുക്കറിലിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ കുക്കറിലിട്ടാണ് കേട്ടോ വേവിക്കണത്. ഇതിലേക്ക് കുറച്ച് വെള്ളവും ഒരു ഇത്തിരി ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒരു മൂന്ന് വിസിലടിക്കണ വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മൂന്ന് വിസിലടിച്ചാൽ മതി, ഒരുപാട് അങ്ങോട്ട് വെന്ത് പോവണ്ട. ചക്കക്കുരു പാകത്തിന് വെന്താൽ മതി. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്ന് വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ചക്കക്കുരു അടുപ്പത്ത് വെച്ചിട്ട് മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മളുടെ മുരിങ്ങയില ഒന്ന് റെഡിയാക്കുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങൾ എടുക്കാം. നമ്മളിവിടെ ഒരു കുറച്ച് ഉണക്കമുളകും ഉള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ്. അതിന് വേണ്ടി ഞാനിവിടെ ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് മുരിങ്ങയില റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ വെളിച്ചെണ്ണ നല്ലോണം തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും ചുവന്നമുളകും കൂടിയും ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഉള്ളിയും മുളകും ചേർത്ത് നല്ലോണം ഒന്ന് മൂക്കണ വരെയും ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കിയാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ മുളകൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇപ്പോൾ നമ്മളുടെ ഉള്ളി മുളക് അത്യാവശ്യം ഒന്ന് വാടി വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം ഒന്ന് മൂക്കണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇനി മുരിങ്ങയിലേക്ക് കിട്ടുമ്പം. ഇപ്പോൾ നമ്മളുടെ ഉള്ളിയും മുളകും നല്ലോണം മൂത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങയുടെ പച്ചമണമൊക്കെ പോയി ഒന്ന് ചൂടായ നല്ലൊരു മണം വരും. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളുടെ തേങ്ങയൊക്കെ നല്ലോണം തന്നെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചക്കക്കുരു വേവിച്ചപ്പം അതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മുരിങ്ങയില ഇടുമ്പം മുരിങ്ങയിലയിൽ എല്ലായിടത്തും ഉപ്പാവുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യണത്. മുരിങ്ങയില ഇട്ടിട്ട് ഉപ്പിട്ടാൽ എല്ലായിടത്തും ആവില്ല കേട്ടോ. ഇനി നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. നമ്മളുടെ മുരിങ്ങയില ഇപ്പോൾ പാത്രം നിറച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങോട്ട് ചുങ്ങി പോകും കേട്ടോ. വാടി വരുമ്പോഴത്തേക്കും ഇതിൻ്റെ അളവ് നന്നായിട്ട് കുറയും. ഇത് നല്ലോണം നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുമ്പോൾ തന്നെ മുരിങ്ങയില ആ ഭാഗമായി വരും കേട്ടോ. ഇപ്പോൾ നമ്മളുടെ മുരിങ്ങയില നമ്മളിവിടെ നല്ലോണം ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്.
ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് നല്ലതായിട്ട് അങ്ങോട്ട് ചുങ്ങിപ്പോയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം മിക്സ് ആവണം. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. മുരിങ്ങയിലയ്ക്ക് ഒരുപാട് വേവൊന്നുമില്ല. ഇപ്പോൾ നമ്മളുടെ മുരിങ്ങയില വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ മുരിങ്ങയില അത്യാവശ്യം നല്ലോണം തന്നെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലോണം ഇളക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിലൊന്ന് തുറന്ന് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ അങ്ങ് നല്ലോണം അങ്ങോട്ട് വറ്റിപ്പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടണൊന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ മുരിങ്ങയില നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ ചക്കക്കുരു നന്നായിട്ട് തന്നെ വെന്തേക്കണ ചക്കക്കുരു ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഇളക്കണതിനനുസരിച്ച് അതൊന്ന് അങ്ങോട്ട് ഉടഞ്ഞു വരും. ഇത്തിരി ഒന്ന് ഉടഞ്ഞു വരുമ്പോഴാണ് കേട്ടോ തോരന് നല്ല ടേസ്റ്റ് വന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇപ്പോൾ നമ്മളുടെ ചക്കക്കുരുവിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വയ്ക്കാം. അപ്പോൾ നമ്മളുടെ ചക്കക്കുരുവിലെ വെള്ളമൊക്കെ വറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ മുരിങ്ങയിലയും ചക്കക്കുരുവൊക്കെ നല്ലോണം ഒന്ന് മിക്സായി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ നമ്മളുടെ മുരിങ്ങയിലയും ചക്കക്കുരുവൊക്കെ ഇവിടെ നല്ലോണം തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ ഒരുവിധം ഒന്ന് അങ്ങോട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഉടച്ചതൊന്നുമല്ല, അല്ലാണ്ട് തന്നെ വെന്തതുകൊണ്ട് ഉടഞ്ഞ് കിട്ടിയതാണ്. അപ്പോൾ നമ്മളുടെ മുരിങ്ങയില ചക്കക്കുരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.